നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 നവംബർ 30, ഡിസംബർ 1 തീയതികളിൽ ചിങ്ങം രാശിക്കാർ, അതായത് മകം, പൂരം, ഉത്രം ആദ്യപാദം, അല്പം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇപ്പോൾ ഈ ദിവസങ്ങളിൽ 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് വരികയാണ്. ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് ശുക്രൻ മാത്രമേ ഉള്ളൂ. സൂര്യനും ബുധനും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. അപ്പോൾ 6 ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അല്പം ശ്രദ്ധിക്കുക. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ നവംബർ 29-ന് രാത്രി 8:33 PM മുതൽ ഡിസംബർ 1-ന് രാത്രി 11:18 PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. ഫോൺ വിളിക്കരുത്, മിസ്ഡ് കോൾ ചെയ്യുകയും ചെയ്യരുത്. അതിന് പകരം മെസ്സേജ് ഇടുക വാട്സാപ്പിൽ. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. പ്രധാനമായിട്ടും ഇപ്പോൾ ചൊവ്വയും ശനിയും ഒക്കെ പ്രതികൂലമാണ്. 4 പാപഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. കൂട്ടത്തിൽ ചന്ദ്രനും വ്യാഴവും ഉണ്ട്. അപ്പോൾ 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അതിൻ്റെ കൂടെ ഒരേ ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. അപ്പോൾ ചൊവ്വ, ശനി ഇത് രണ്ടും പ്രതികൂലമാണ്. ശനി എന്ന് പറയുമ്പോൾ അഷ്ടമശനിയാണ് ചിങ്ങം രാശിക്ക്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ദിവസങ്ങളാണ്. അപ്പോൾ പ്രധാനമായിട്ടും വാഹനങ്ങളൊക്കെ സൂക്ഷിച്ച് ഓടിക്കുക, ഉയരങ്ങളിലൂടെയൊക്കെ നടക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ തീപ്പൊള്ളൽ ഉണ്ടാകാം, അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകാം. പിന്നെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. അഷ്ടമശനിയായതിനാൽ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. പിന്നെ വ്യാഴവും പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ദൈവാധീനം കുറഞ്ഞ ഒരു സമയമാണ്. അതുപോലെ തന്നെ പൊതുവെ എല്ലാ രംഗങ്ങളിലും നിങ്ങൾക്കൊരു പരാജയ ഭീതി ഉണ്ടാവാനുള്ള സാധ്യത. എന്ത് ചെയ്താലും അങ്ങോട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ, വിജയിപ്പിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഈ ദിവസങ്ങളിലുണ്ടാവാം. കഴിവതും നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ നിന്ന് മാറ്റിവെക്കുക. പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ശിവക്ഷേത്രത്തിൽ, അതായത് പാർവതിയും കൂടി പ്രതിഷ്ഠിക്കപ്പെട്ട ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. അതുപോലെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. തിങ്കളാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച നിർബന്ധമായിട്ടും വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പൊതുവെ സാധാരണ ദിവസങ്ങൾ പോലെയൊക്കെ അനുഭവപ്പെടുമെങ്കിലും നിങ്ങൾക്ക് പ്രതികൂലമാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഉണ്ടാകാനുള്ള സാധ്യത, ഒരു പ്രശ്നം ഉണ്ടാകുന്നതിന് ഉള്ള ഒരു സാഹചര്യം ഈ ദിവസങ്ങളിൽ കുറഞ്ഞ പക്ഷം ഒരുക്കപ്പെടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ തന്നെ പ്രശ്നമുണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മന്ത്രജപങ്ങൾ, ക്ഷേത്ര ദർശനം, ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇവയൊക്കെ അനുഷ്ഠിച്ചാൽ തീർച്ചയായിട്ടും ഈ ദോഷാധിക്യം മറികടന്ന് ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും അങ്ങനെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.